ഇന്നിപ്പോൾ ഒരു കുഞ്ഞ് അവിയൽ വെക്കാം. നല്ല ടേസ്റ്റ് അമ്മയുടെ അവിയൽ. അവിയലും മീൻകറിയും ചോറും ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അതിന് ഫ്രീ ആയിട്ട് താമസിക്കാനുള്ള ഒരു വലിയ കലം വെച്ച് കൊടുത്തിട്ടു. അതിനാ ഷീറ്റ് മതി. പുറകിലോട്ട് കണ്ടോ പോകാ. നമ്മൾ ഉച്ചക്കിലത്തേക്ക് വേണ്ടി ഒരു കുഞ്ഞ് അവിയൽ വെക്കാൻ വേണ്ടി പോവാ.
ഞാൻ അതിനുള്ള പച്ചക്കറിയൊക്കെ ഇങ്ങനെ എടുക്കുക.
കുറച്ച് പച്ചക്കറി. കുറേ നാളായി അമ്മയുടെ ഒരു അവിയൽ കൂട്ടിയിട്ട്.
ഒത്തിരി നാളായി, കുറേ നാളല്ല, കൊഴുപ്പുള്ളതൊന്നുമില്ല. ചേമ്പും ചേനയും പിന്നെ ആണെങ്കിൽ ഏത്തയ്ക്ക അങ്ങനെയുള്ള സാധനമൊന്നുമില്ല.
അത് കറിക്കായാണോ?
ഇത് കറിക്ക ഉള്ളത് വെച്ച്
ഉരുളക്കിഴങ്ങേ ഉള്ളൂ.
നമുക്ക് ഒരു കുഞ്ഞവിയൽ തട്ടിക്കൂട്ടാം.
ഒത്തിരി ഒത്തിരി നാളായി അവിയലും സാമ്പാറും ഒക്കെ വെച്ചിട്ട്.
ഒത്തിരി നാളായി സാമ്പാർ വെച്ചിട്ടും ഒരു മാസം കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞ ദിവസം വെച്ച്.
അവിയൽ വെച്ചിട്ട് എനിക്കൊന്ന് ഏകദേശം ഒരു 3-4 മാസത്തിൽ മേലായി.
ഇന്നിപ്പോൾ ഒരു കുഞ്ഞ് അവിയൽ വെക്കാം. നല്ല ടേസ്റ്റ് അമ്മയുടെ അവിയൽ. അപ്പം അതെങ്ങനെ വെക്കുന്നതെന്ന് നമുക്ക് കാണാം ഇന്ന്.
അതേ കാണിച്ചു തരാം.
അപ്പം ഈ പച്ചക്കറികളൊക്കെ അമ്മ ഇങ്ങനെ എടുത്തു. എന്തൊക്കെ എടുത്തെന്നൊന്ന് പെട്ടെന്ന് പറയാമോ?
ഇത് വഴുതനങ്ങ, മുരിങ്ങയ്ക്ക, ക്യാരറ്റ്, കോവയ്ക്ക, പച്ചത്തക്കാളി,
ആ, അമരപ്പ്,
അമരപ്പയർ, പയറ്, ഇത്രയും സാധനം ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് പിന്നെ ഒരു കറിക്ക, ഉരുളക്കിഴങ്ങ്, വെള്ളരിക്ക, തടിയങ്ക, പടവലങ്ങ
കറിക്ക, പടവലങ്ങ, ഇത്രയും വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അവിയലുണ്ടാക്കുന്നത്.
ആ, ഇറങ്ങി തന്നെ കതക് തുറന്നിറങ്ങി.
പിങ്കി മുറ്റത്തിറങ്ങി.
വേണ്ട,
മോനെ എവിടെ പോവാ മോനെ?
കതക് ചാരി ഇട്ടേത് ശരിക്കുവേ. കൈ കൊണ്ട് മാന്തി മാന്തി ഇറങ്ങിയാ. അപ്പേ നോക്കുമായിരിക്കും.
വരുന്നുണ്ടെന്ന് തോന്നുന്നു.
കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3 പച്ചമുളക് അരിഞ്ഞതൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അവിയലിന് വേണ്ടി നമുക്കിനി അരപ്പ് തയ്യാറാക്കാം.
ഇതിനകത്ത് ഞാൻ ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്, ജീരകം, തേങ്ങ, കരിയാപ്പില, പച്ചമുളകൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്തിട്ട് അരയ്ക്കുന്നില്ല.
അരപ്പ് ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അവിയലിന് വേണ്ട കഷ്ണങ്ങളെല്ലാം വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് റെഡിയാക്കി വെച്ച അരപ്പിട്ട് കൊടുക്കാം.
ഞാനിത് കുക്കറി വെച്ചെന്നേ ഉള്ളൂ, ഇച്ചിരി എളുപ്പമല്ലേ എന്നോർത്തേ. വിസിലൊന്നും അടുപ്പിച്ചിട്ടില്ല.
കുക്കർ അടച്ച് വെച്ച് കഷ്ണങ്ങൾ വേവിച്ചെടുക്കുക ചെയ്തേ.
ആ അതെ, വിസിലടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലടിച്ചാൽ മതി, അപ്പോഴത്തേക്ക് നമുക്ക് അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും.
അപ്പൊ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്.
ഇനി ഇതൊന്ന് ഈ അരപ്പിൻ്റെ മണം മാറാൻ വേണ്ടി
പച്ചമണം
ഒന്ന് അടച്ചു വെച്ച്.
അടച്ചു വെക്കാം. പച്ചമണമൊക്കെ മാറി അരപ്പിൻ്റെ അല്ലേ? അപ്പൊ തുറന്നു. ഇനി എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അരപ്പും കഷ്ണങ്ങളും എല്ലാം.
ഞാൻ ഇതിനകത്ത് പുളി ചേർക്കാത്തത്, തൈര് ഒഴിക്കാത്തത്, ആവശ്യത്തിന് തക്കാളിക്ക ഇട്ടിട്ടുണ്ട്, പച്ച തക്കാളിക്ക. അതുകൊണ്ട് ഇനി ഇവിടെ വെളുത്തുള്ളി അരയ്ക്കത്തില്ല അവിയലിന്, ചുമന്നുള്ളി മാത്രമേ അരയ്ക്കൂ. അതിനാണ് രുചി കൂടുതൽ. പിന്നെ ഈ അവിയലിൻ്റെ കഷ്ണമൊക്കെ വഴറ്റിയിട്ട് അവിയൽ വെക്കാം.
നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ഇന്ന് വെച്ച് ടേസ്റ്റ് ആണേൽ അടിപൊളിയായി ഈ ഒരു അവിയലിന്. അവിയലും മീൻകറിയും ചോറും ഉണ്ടേൽ സൂപ്പറാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് അരപ്പെല്ലാം കഷ്ണത്തെ പിടിക്കുകയും ചെയ്തു.
ഈ അവസാന കയ്യ
പച്ച വെളിച്ചെണ്ണ,
അവിയലിന് രുചി കൂട്ടുന്നത് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്.
പച്ച വെളിച്ചെണ്ണ
കഴിഞ്ഞു.
അടച്ച് വെച്ച് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ആ ആവിക്കകത്തിരുന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതോടെ റെഡിയാകും.
നമ്മൾ കലം വെച്ചിട്ടുണ്ട്. അതിൽ കയറുമെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുക.
തേനീച്ച.
അഞ്ചാറെണ്ണം കയറി.
അപ്പം മേളിൽ നിന്ന് താഴോട്ടാക്കിയല്ലേ? ഫസ്റ്റ് കല വരുന്നത് ഇതേപോലെ ഈ ഒരു ഷീറ്റിൻ്റെ മണ്ടയ്ക്കായിരുന്നു കല വരുന്നത്. പിന്നെ അത് കിളത്തി കെട്ടി ഈച്ചയെല്ലാം പോയി. ഇപ്പോൾ താത്ത് കെട്ടിയിട്ടുണ്ട്, കയറുമായിരിക്കും.
എവിടുന്നോ വന്ന ഇപ്പം.
ഇപ്പോഴാ ഇങ്ങനെ ആയതാണോ? അല്ലാതെ അപ്പ അത് അനക്കിയല്ലേ?
അതിനകത്തില്ലായിരുന്നല്ലോ.
അല്ല അതല്ല, ഷീറ്റ് അനക്കിയല്ലേ?
ഷീറ്റ് മാറ്റി വെച്ച് വേറെ എവിടുന്നോ വന്നതാ മോനെ അത്.
ആഹാ, അങ്ങനെ വരുവോ?
പിന്നെ കയറിയാൽ നല്ലതായിരുന്നു. ശകലം കൂടി ഇങ്ങോട്ട് നീക്കി വെക്കണം ഷീറ്റ്.
ഷീറ്റിൻ്റെ ഇടയിൽ കയറുവോ?
എല്ലാം ഷീറ്റിനിടയ്ക്ക് കയറുന്ന ലക്ഷണമാണ്.
എന്നാ അത് ഇച്ചിരി ഇങ്ങോട്ട് നീക്ക്. ചെറുതേനീച്ചയാ. ഈ ഒരു കെട്ടില്ലേ, ഈ താഴത്തെ ഈ കെട്ടിൻ്റെ ഇടയിലെല്ലാം ഓരോ കിഴുത്ത ഉണ്ടാക്കിയിട്ടുണ്ട് തേന. നമ്മളെന്തോ പരിപാടിയാന്ന് കാണാൻ പിങ്കാമോനും വന്നു. പിങ്കാമോൻ ഭയങ്കര ഉറക്കമായിരുന്നു.
വീഡിയോ ഇടാം.
ചാമ്പയിലിരിക്കുന്ന
ഓ എന്താ തീവ്രം.
ചിരിയുള്ളൊരു താണ്ടിരിക്കുന്നു, രസമുണ്ടേ.
ക, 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 ക.
നിർത്തി ഇല്ല, പോയി, പറന്നു പോയി. അപ്പ കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണൊക്കെ കേറിയിട്ടേ ഉള്ളൂ. ഷീറ്റിൻ്റെ അവിടെ കിടന്ന് കറക്കവാ. അപ്പൊ അത് കുത്തുവപ്പാ. കുറച്ച് കയറി കാണും അല്ലേ?
ചിലപ്പം പോവും, അതാ പ്രശ്നം.
എവിടുന്നോ വന്നീച്ചയാ. കേറാൻ വേണ്ടി നമ്മൾ സ്ഥലം വരെ ഒരുക്കി കൊടുത്തു, എന്നിട്ടും കേറുന്നില്ല. അതിന് താമസിക്കാൻ വാടക വേണ്ട, ഒന്നും വേണ്ട. നമ്മക്കാണെ താമസിക്കണമെങ്കിൽ വാടക കൊടുക്കണം. അതിന് ഫ്രീ ആയിട്ട് താമസിക്കാനുള്ള ഒരു വലിയ കലം വെച്ച് കൊടുത്തിട്ടു. അതിനാ ഷീറ്റ് മതി. ആ, അതെന്നാ എവിടെയെങ്കിലും കയറട്ടെ.
അവിടെ അല്ല, അവിടെ വരല്ലേ. ഈച്ച അവിടെ നിന്ന് മാറും, ഇഞ്ഞു വരും. കാരണം കയറിയതുണ്ട്.
ഇല്ല, കയറി എൻ്റെ അകത്തുണ്ട്. കയറണമെന്നുണ്ട് കേട്ടോ. പിന്നെന്താ മടി? കിഴുത്തേട് അവിടെ വരെ വരുന്നുണ്ട്, പിന്നെ അങ്ങ് മാറിപ്പോവാ. അയ്യോ, ഒരിടത്തുനിന്ന് ഓടിച്ചു വിട്ടതുകൊണ്ട് ആ കയറയിലെല്ലാം കയറിയിരിക്കുന്നു. അപ്പ അറിഞ്ഞ് ക്ഷീണം കൊണ്ടിരിക്കുവാന്ന്. കുറേ നേരമായില്ല കറങ്ങാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ജെറ്റ് പോന്നു.
അതാണ്ട് മേപ്പോട്ട് പോകുന്നവരെ
ആ ജെറ്റ്.
കിട്ടുമല്ലേ?
ആ അയ്യോ, എന്തോ വെയിലാ.
ഈച്ച പറക്കും, അങ്ങ് കയറി പോകും. അതുകൊണ്ട് അവിടെ പോയി നോക്ക്, കയറിപ്പോലെ.
ആ മേഘത്തിൻ്റെ ഇടയിൽ പോയി, ഇനിയും കാണത്തില്ല. പുറകിലോട്ട് കണ്ടോ പോകാ. ഈച്ച കലത്തിൻ്റെ അകത്ത് കയറിയില്ലേലെന്താ, നമുക്ക് ജെറ്റ് പോകുന്നേ കാണാൻ പറ്റിയില്ലേ? നമ്മളങ്ങനെ ഉച്ചയ്ക്ക് ചോറുണ്ണാനെടുത്തു. ചോറ്, മത്തി, ഇത് കറി വെച്ച മീൻ നമ്മൾ വറുത്തെടുത്താണേ, അവിയൽ, നാരങ്ങ അച്ചാറ്, മുളക് ചമ്മന്തി. ഇതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. കുറച്ച് ചമ്മന്തി എടുത്ത് ഇളക്കി അവിയൽ, അവിയലും ചോറും എല്ലാം ഭയങ്കര ചൂടാണ്. കുറച്ച് അച്ചാറ്, കുറച്ച് മീൻ, ഇതെല്ലാം കൂടെ നമുക്ക് കഴിക്കാം.
അടിപൊളി. കുറേ നാൾക്ക് ശേഷമായോണ്ട് അവിയലിന് നല്ല ടേസ്റ്റുണ്ട്. ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഈ അവിയൽ. എങ്ങനെയുണ്ട് അമ്മ അവിയൽ? അമ്മ വെച്ചോണ്ട് അമ്മയോട് ചോദിക്കുന്നു.
അവിയൽ നല്ല, ഞാൻ വെക്കുന്ന അവിയൽ എനിക്കിഷ്ടം.
എനിക്കിഷ്ടം അവിയലും മീൻ ചാറും നല്ല കോമ്പിനേഷനാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. വേറെ കൂട്ടാൻ വേണമെന്നില്ല. അപ്പം
അത്ര ടേസ്റ്റ് കിട്ടുമെന്ന് ഓർത്തില്ല.
അവിയലിനോ ഒന്ന് ചേമ്പില്ല, ചേമ്പും ചേനയില്ലാത്തതുണ്ട്.
ചേനയൊന്നുമില്ല.
എന്നാലും നല്ലതല്ലേ?
പൊളിച്ചു.
എനിക്കിഷ്ടപ്പെട്ടു.
സൂപ്പർട്ടുണ്ട് പൂവിന്. അതിൻ്റെ പൂവൊക്കെ കണ്ടോ? പൂ കണ്ടോ അവനെ?
ദാണ്ടേ
ആ പെട അപ്പുറത്ത് നിൽക്കുന്നേ ഉള്ളു. അതാ പൂവനവിടെ നിന്ന്.
ആണോ കാട്ടുകോഴി?
ആ ഇപ്പൊ വരും വരും, ഇങ്ങോട്ട് വരും.
ഇച്ചിരി കൂടെ കയറി വരുമായിരുന്നേ കാണാമായിരുന്നു.
ആ ചെറുതാണ്ട് കയറി വരും.
ആ
ഉണ്ടോ? ഓ, അത് പൂവനെ.
ആ ഫ്രണ്ടിൽ വരുന്നേ ഇട്ട്
അങ്കവാലായില്ലല്ലോ.
അങ്കവാലോ?
ആ വാൽ പൂവന് നല്ല വലിയ അങ്കവാലൊക്കെ വന്നു.
ദാണ്ട് ദാണ്ട് കാട്ടുകോഴിയാ. ഞാൻ രാവിലെ തൊട്ട് ഇതിൻ്റെ പുറകെയായിരുന്നു.
കോഴി
ഒരെണ്ണോടുണ്ട്.
അതിനെ കണ്ടോണ്ട് ദാണ്ട് വരുന്നു അങ്ങ്.
ആ പറന്നു.
ആണാന്നോ പെണ്ണാന്നോ? പുറകെ വരുന്ന പെണ്ണാ.
ഇത് പോവാനാ അത് ഇവിടെ
ആ
തേണ്ട അടുത്ത വരുന്നു രണ്ടെണ്ണം.
അത് ജോഡിയാ.
എവിടെല്ലാം നടക്കുന്നു.
അപ്പൊ അത് ചത്തു പോത്തില്ലേ?
താഴെക്കൂടെ പോന്നു കണ്ട, താണ്ട് പോന്നു. ആ വാഴയുടെ മറവി കയറി.
ഇത് മുട്ടയിടുവോ?
പിന്നെ
കാട്ടിലായിരിക്കും മുട്ടയിടുന്നേ.
അവിടെ എവിടെയെങ്കിലും കാണുന്നില്ല.
അതാണ് ഇവിടെ തന്നെ വരുന്നേ. കാവിൻ്റെ അകത്തായിരിക്കും അപ്പം.
താഴെ തോട്ടിലിറങ്ങിയില്ലേ? ഇതിന് താഴെ തോടാ ഇല്ലേ?
വെള്ളമില്ല. അത് കറങ്ങി കളിച്ച് പിടിഞ്ഞ് വരും.
ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.